നമസ്കാരം, ഞാൻ doctor Muhammad Hanif, Doctor Farook speciality ഹോസ്പിറ്റലിലെ emergen emergency and critical care consultant.
Electric shock അടിച്ച് ഒരാൾ വീണാൽ പെട്ടെന്ന് എന്തൊക്കെ ചെയ്യണം?
Electric shock അടിച്ച് ഒരാൾ വീഴുന്നാൽ, Electric shock അടിക്കുമ്പോൾ വരുന്ന ഫസ്റ്റ് കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത്, ചിലപ്പോൾ ആ, അതികഠിനമായ ഇലക്ട്രിക് കറണ്ട് ആണെങ്കിൽ രോഗിയെ ഒരു ദൂര സ്ഥലത്തേക്ക് എറിയപ്പെടാം. അങ്ങനെയാണെങ്കിൽ വീഴുന്ന ഉടനെ ആൾക്ക് എക്സ്റ്റേണൽ ഇഞ്ചുറീസ് വരാം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ നമ്മൾ ചാടി വീഴുന്ന നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് നോക്കി പ്രോപ്പറായിട്ട് ട്രാൻസ്ഫർ ചെയ്തില്ലെങ്കിൽ സെക്കൻഡറി ഇഞ്ചുറീസ് വരാം. സോ ഒരാൾ കറണ്ട് അടിച്ച് അബോധാവസ്ഥയിൽ ദൂരെ കിടക്കുന്ന അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിച്ച് ആംബുലൻസിൽ പ്രോപ്പറായിട്ട് ഇമ്മൊബിലൈസ് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും നല്ല ഓപ്ഷൻ. രണ്ടാമത്തെ സാഹചര്യം, കറണ്ട് അടിച്ച ആൾ അബോധാവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് തട്ടി പിടിച്ച് എണീറ്റു. അപ്പോഴും നമ്മൾ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടത്. എന്നാൽ കറണ്ട് അടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. ഒന്ന്, കറണ്ട് ശരീരത്തിലൂടെ പാസ് ആയതുകൊണ്ടുള്ള ബേൺസ് ഉണ്ടാകാം. രണ്ടാമത്, ഹാർട്ട് റേറ്റിൽ ഹാർട്ടിന്റെ റേറ്റിൽ വ്യതിയാനങ്ങൾ ഉണ്ടാവാം.